ഇന്നത്തേത് അമൃതം പൊടി കൊണ്ടുള്ളൊരു ഈസി റെസിപ്പിയാണ്. വീട്ടിലൊക്കെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് അമൃതം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഏലക്ക ഇടുന്നുണ്ട്. പിന്നീട് ഇടുന്നത് കുറച്ച് ഉപ്പാണ്. അത് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. അത് വേണമെങ്കിൽ നെയ്യിലൊന്ന് വറുത്തിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മാവൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ലൂസാവണ്ട, ഏകദേശം ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം പിന്നീട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് നെയ്യാണ് തൂക്കി കൊടുക്കുന്നത്. എണ്ണയുണ്ടെങ്കിൽ എണ്ണയായാലും കുഴപ്പമില്ല, ഞാനിപ്പം നെയ്യാണ്, അതാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവ് കൊണ്ടും ചെയ്യാം കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കാവും അമൃതം പൊടി കൊണ്ട് ചെയ്യുമ്പോൾ ഒരു ഹെൽത്തി റെസിപ്പിയാണ്. പിന്നീട് ഞാൻ എൻ്റെ മുകളിൽ കുറച്ച് ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കശുവണ്ടി ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ചായയുടെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ഫോളോ ചെയ്തേക്കണേ.